അതെ, ഈ ഒരു റെസിപ്പി ഇപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കിടിലൻ മുട്ടക്കറി, അതും വെറും 10 മിനിറ്റിലേട്ടാ. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് കുരുമുളകും പെരുംജീരകം കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 2 വലിയ സവാള നീളത്തിൽ അരിഞ്ഞത്, ഒരു തക്കാളി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, 2 തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിന്റെ നടുവിൽ ഇതുപോലൊരു കുഴിയുള്ള പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്ര മുട്ട വേണോ അത്രയും വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ആവിയൊക്കെ പോയ ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. മുട്ടയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിന്റെ തൊലി കളഞ്ഞ് നമുക്ക് ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റും കൂടെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മുട്ടക്കറി റെഡിയായി. അപ്പോൾ രാവിലത്തെ തിരക്കിൽ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.